പാലായിൽ വെച്ച് നടന്ന ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ ഫോറം ആഗോളതലത്തിൽ സംഘടിപ്പിച്ച സീസൺ ത്രീ അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിൽ ഒരു ലക്ഷം രൂപയുടെ ഓർമ്മ ഒറേറ്റർ ഓഫ് the year പുരസ്കാരം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സോജു സി ജോസ് നേടി. പ്രസംഗ മത്സരം grand finale A D G P P Vijayan ഉദ്ഘാടനം ചെയ്തു.
ഒരു ലക്ഷം രൂപയുടെ ഓർമ്മ ഓറേറ്റർ ഓഫ് the year പുരസ്കാരം സോജു സി ജോസ് നേടി. പ്രസംഗ മത്സരം grand finale A D G P Vijayan ഉദ്ഘാടനം ചെയ്തു.
ഒരാളും തന്നെ മറ്റൊരു വഴിക്കും തിരിഞ്ഞു പോകാൻ സാധ്യതയില്ല. കാരണം എന്താണ്? അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, അവരൊരു എനർജി ഹൈലി യൂസ്ഡ്. ആ ഒരു അങ്ങനെയൊക്കെ വേദികളുടെ അഭാവമൊക്കെ തന്നെ ആയിരിക്കും ഒരുപക്ഷെ കുട്ടികളിൽ കാണുന്ന ഒരുപക്ഷെ കുട്ടികളിൽ കാണുന്ന ഈ പറയുന്ന രീതിയിലുള്ള ഈ പ്രയാസങ്ങൾക്ക് കാരണം, അല്ലെങ്കിൽ നമ്മൾ ആശ്വാസകരമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയും. ഒരു സമൂഹത്തിന്റെ പലപ്പോഴും നമ്മൾ മയക്കുമരുന്നിന്റെ വർധനവ് പറയും. മയക്കുമരുന്നിന്റെ വർധനവ് ഒരു പക്ഷേ ഞാൻ പറയുന്നത് ഏഹ് പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും ഹ്യൂജ് ഡിമാൻഡ് എന്തുകൊണ്ട് വരുന്നു എന്നൊക്കെയുള്ളത് പക്ഷേ.
യുവജനങ്ങൾ തങ്ങളുടെ കർമ്മശേഷി രാഷ്ട്ര പുരോഗതിക്കായി വിനിയോഗിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓർമ്മ പ്രസിഡന്റ് സജി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
ഈ പ്രസംഗ മത്സരം അതിയായ സന്തോഷത്തോടും അഭിമാനത്തോടുമാണ് ഞങ്ങൾ കാണുന്നത്. പുതുതലമുറയുടെ ആശയങ്ങളും അറിവുകളും ഉയർത്തിപ്പിടിച്ച ഈ വേദിയിൽ പങ്കെടുത്ത ഓരോ കുട്ടികളുടെയും ആത്മവിശ്വാസവും കഴിവും വളരെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. ഇവരുടെ പ്രകടനം നമ്മളുടെ പ്രതീക്ഷകളുടെ പുതിയ പാതയിലേക്ക് നയിച്ചു. ഭാഷയുടെ സൗന്ദര്യവും ആശയങ്ങളുടെ ഗൗരവവും ഇവർ മനോഹരമായി അവതരിപ്പിച്ചു.
ജോസ് K Mani M P, Mani C Kappan M L A, municipal chairman Thomas Peter, ചലച്ചിത്ര സംവിധായകൻ ഭദ്രൻ മാട്ടേൽ, ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ്, ഓർമ്മ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ജോസ് ആറ്റുപുറം, ചലച്ചിത്ര താരം സുവർണ മാത്യു, ചലച്ചിത്ര നിർമ്മാതാവ് ലിസി ഫെർണാണ്ടസ്, ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി, ഓർമ്മ talent promotion forum chairman Jose Thomas, secretary A B J Jose, Shaji Attupuram, Kuriakose Manivayalil, Benny Kurian, Soyi Thomas, George Karunakkal, Tomy Cherian തുടങ്ങിയവർ പ്രസംഗിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആദ്യഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുത്തിരുന്നു. പാലായിൽ നടന്ന ഗ്രാൻഡ് ഫിനാലയിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ അറുപത് പേരാണ് മത്സരിച്ചത്. പത്ത് ലക്ഷത്തിൽ പരം രൂപ വിജയികൾക്ക് സമ്മാനമായി നൽകി. ഇതിനു പുറമെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. ഓർമ്മ പുരസ്കാരം നേടിയ സോജു സി ജോസ് പത്തനംതിട്ട സ്വദേശിയാണ്. സീനിയർ മലയാളം വിഭാഗത്തിൽ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ ബ്ലെസ്സി ബിനു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സീനിയർ ഇംഗ്ലീഷ് വിഭാഗത്തിൽ പാലക്കാട് കാണിക്കമാത convent E M girls higher secondary സ്കൂളിലെ ശ്രിയ സുരേഷ് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗം മലയാളത്തിൽ കോഴിക്കോട് ബാലുശ്ശേരി ജി എച്ച് എസ് എസിലെ അർച്ചന ആർ വി ഒന്നാം സ്ഥാനം നേടി. ജൂനിയർ ഇംഗ്ലീഷ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിസ മരിയ ജോബിയും നേടി. ഐഫോർയു ന്യൂസ്, പാലാ.